ഇനി ഇവിടെ നമ്മുടെ വീട്ടിൽ ഒരാൾ കേറി വരുമ്പോൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ് എന്നതുപോലെയാണ് ഡി സി സി ഡി സി സിയിലുണ്ടായ തല്ലായാലും കൂട്ടത്തല്ലായാലും അങ്ങോട്ട് പോയിട്ടുണ്ടാക്കിയിട്ടുള്ളതല്ല ഇങ്ങോട്ട് വന്നിട്ടുണ്ടാക്കിയിട്ടുള്ള തല്ലാണ് ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ജോസേട്ടൻ എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല കാരണം സ്ഥാനാർഥി അന്നത്തെ ദിവസം അന്നും കൊണ്ട് ജനങ്ങളെത്തി ചെല്ലാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്ന രീതിയിലുണ്ട് ഇല്ലേ ഒരു വോട്ട് കിട്ടല് അതുപോലെയല്ല വെറുതെ ചെല്ലാ കാണിക്ക പോരുക തല വോട്ടിന്റെ തൊട്ടരത്ത് പ്രത്യക്ഷപ്പെടുക പിന്നെ എങ്ങനെ വിജയിക്കുന്ന പറയണെ നിരപരാധിയായ ജോസിനെ എന്തിനേക്ക് വലിച്ചിട്ടു ഇതുപോലൊരു ഡി സി സി പ്രസിഡന്റിന് ഉണ്ടാവില്ല അത്ര നല്ല ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു ആ ഡി സി സി പ്രസിഡന്റിന് കാര്യങ്ങൾക്ക് നിസ്സാര കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിൽ തോൽക്കൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ് അത് ഡി സി സി പ്രസിഡന്റിന്റെ തലേലിക്കിടുന്നത് ശരിയായ കാര്യമല്ല ഇന്നു വരെ ഇത്രയും വർഷത്തിലിടയ്ക്ക് ഒരു തെറ്റായ കാര്യം ചെയ്യാൻ ഈ ഡി സി സി പ്രസിഡന്റ് മുന്നിട്ടിറങ്ങിയിട്ടില്ല ചെയ്തിട്ടുമില്ല ആ ഡി അത്ര നല്ല ഡി സി സി പ്രസിഡന്റ് ഇറങ്ങി പോകുമ്പോ ഞങ്ങൾക്ക് നല്ല സങ്കട ഉണ്ട് ഇനി ഇതുപോലെ ഡി സി സി ഭരിക്കാൻ ഇതേപോലത്തെ ഒരു വ്യക്തിയെ കിട്ടും തൃശ്ശൂർ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത് രാജി അന്ന് രാജി പറഞ്ഞിട്ടുണ്ട് ഞാൻ വെക്കാണെന്ന് പറഞ്ഞു അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആർക്കും അത്ര അധികം ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തിയാണ് മുരലിയേട്ടെന്തോട്ട എന്റെ ഉത്തരവാദിത്തം എന്തിനു ജോസായിട്ട് ഞെൽക്കുന്നു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്തിനു ജോസായിട്ട് ഞെൽക്കുന്നത് പല തോൽവികളും സംഭവിച്ചിട്ടുണ്ട് ഞങ്ങൾ പ്രവർത്തകരെ രാജിവയ്ക്കാൻ ആൾ സമ്മതിക്കില്ല ആള് ഞങ്ങൾക്ക് ഇപ്പോഴും തന്ന നിർദ്ദേശം ശക്തമായി നിങ്ങൾ പാർട്ടിയിൽ മുന്നിട്ടിറങ്ങണം ഞങ്ങളും ഞാനും നിങ്ങളുടെ ഒപ്പമുണ്ടാവും എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത് ആൾ ഒരിക്കലും നമ്മളെ പാർട്ടിയിൽ നിന്ന് പിന്നോട്ട് പോവാൻ ഒരു വ്യക്തിയല്ല